കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാർ ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീകൾ വിളിച്ചിട്ട് എൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് വ്രതം എടുക്കേണ്ടത്, എൻ്റെ നക്ഷത്രം ഇന്നതാണ്, ഞാൻ ഏത് വ്രതമാണ് എടുക്കേണ്ടത്, അതിനെക്കുറിച്ച് കുറച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കണ്ടകശനി, ഏഴരശനി. ഇപ്പോൾ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്ന മീനക്കൂറുകാർക്ക് Uthrattathi രേവതി, പൂരുരുട്ടാതിയുടെ കുറച്ച് ഭാഗം, അവർ ശനിയാഴ്ച വ്രതം ഇപ്പോൾ എടുക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ശനിയാഴ്ച വ്രതം എടുക്കുക, ശനിയാഴ്ച ഒരിക്കലെടുക്കുക, ശനിയാഴ്ച ദിവസം ശാസ്താവിൻ്റെ അല്ലെ ശിവൻ്റെ ക്ഷേത്ര ദർശനം നടത്തുക, അവിടെ പ്രത്യേകം വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കാണുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ബുധദശയുള്ളവർ ശ്രീകൃഷ്ണനെ ഭജിക്കാം, ബുധനാഴ്ച വ്രതം എടുക്കാം, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകാം, മഞ്ഞപ്പട്ട് സമർപ്പിക്കാം, തുളസിമാല സമർപ്പിക്കാം, പാൽപ്പായസം നടത്താം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ വ്യാഴദശയുള്ളവർ 16 വർഷമാണ് വ്യാഴദശ. ആ 16 വർഷം വ്യാഴദശയുള്ളവർക്ക് വ്യാഴാഴ്ച വ്രതം എടുക്കാം. മഹാവിഷ്ണു ക്ഷേത്രത്തിലെ, ഹനുമാന്റെ ക്ഷേത്രത്തിലെ, അതുപോലെ ശ്രീരാമൻ്റെ ക്ഷേത്രത്തിലെ, ഇങ്ങനെയൊക്കെയുള്ള വൈഷ്ണവ സങ്കേതത്തിലൊക്കെ പോയതിന് ശേഷം അവിടെ ചെന്ന് ഒരിക്കലെടുക്കാം. അമ്പലത്തിൽ ഇരുന്ന് ഒരിക്കലെടുക്കുന്നവരുണ്ട്. ഇപ്പോൾ നമ്മൾ പിന്നെ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ ഏകാദശി അങ്ങനെയൊക്കെയുള്ള വ്യാഴത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി മഹാവിഷ്ണുവാണ് വ്യാഴം എന്നാണ് പറയുന്നത്. കൃഷ്ണനെ പ്രസാദിപ്പിക്കാൻ ബുധനാഴ്ചയും മഹാവിഷ്ണു കൃഷ്ണനെ ശ്രീരാമനെ ഇവരെയൊക്കെ പ്രസാദിപ്പിക്കാനായിട്ട് ബുധനാഴ്ചയാണ് ഉപയോഗിക്കുക. വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച വ്യാഴദശാകാലമുള്ളവർ ഏറ്റവും വ്രതമെടുത്ത് മഹാവിഷ്ണുവിന് പാൽപ്പായസം നിവേദ്യം, വെള്ള നിവേദ്യം, ഈ പിതൃപൂജ ഇതൊക്കെ കഴിച്ചു കണ്ടു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒക്കെയുള്ളത് ഓരോ പിന്നെ ആക്കം കുറഞ്ഞ് കിട്ടും, ആ കാഠിന്യാവസ്ഥ കുറച്ച് കുറഞ്ഞ് കിട്ടാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. അതുപോലെ കേതുർദശയുള്ളവർക്ക് ഗണപതി ക്ഷേത്രത്തിൽ പോകുന്നു, ഗണപതിക്ക് കർഗമാല സമർപ്പിക്കുകയും കർഗ ഹോമം നടത്തുന്നതും ഗണപതിയുടെ ദ്വാദശ മന്ത്രങ്ങൾ കൊണ്ട് അർച്ചന നടത്തി തരാൻ പറയണം. അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ശത്രുത മറ്റു കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് ദ്വാദശ മന്ത്രം കൊണ്ടുള്ള അർച്ചന ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ കേതുർദശ, ബുധദശ, വ്യാഴദശ, ശനിദശ, ശനിദശയുള്ളവർ ചതയ നക്ഷത്രക്കാർക്കൊക്കെയാണ്. ഇപ്പം 44 വയസ്സിനകത്തുള്ള ആൾക്കാർക്ക് തിരുവാതിര, ചോതി, ചതയ നക്ഷത്രക്കാർക്കൊക്കെ എന്ന് പറഞ്ഞ് ശനിദശാകാലമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതം എടുക്കുക, ഇന്ദ്രനീലം കല്ല് ധരിക്കുക, അത് നടുവരലിൽ ഇടുക, അത് ശനിയാഴ്ച ദിവസം നോക്കി നടുവരലിൽ ഇടുക, ശിവക്ഷേത്രത്തിൽ പൂജിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ശനിയുടേതായിട്ടുള്ള വിഷയങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉത്തമമായ ഭർത്താവ് ഉത്തമമായിട്ടിരിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഞായറാഴ്ച വ്രതം എടുക്കുന്നത് എത്ര രവിവാരം സോമവാരം വ്രതം എടുക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. അത് ഒരിക്കലെടുക്കുക. ഞാനിപ്പോൾ ഒരിക്കലെടുക്കുക വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് വ്യത്യാസമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അസുഖങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെയുള്ളതാണ്. ഇപ്പോൾ ഷുഗറും ഒക്കെ ഉള്ളവരോട് ഒരു നേരം ആഹാരം കഴിച്ച് വ്രതം എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വേണം നമ്മൾ വ്രതം എടുക്കാൻ. അത് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധവൃത്തിയോടുകൂടി വിളക്കുമെല്ലാം തെളിച്ച് 4 നേരം ഭക്ഷണം കഴിക്കും, വെജിറ്റേറിയൻ മാത്രം ആക്കിക്കൊണ്ട് 4 നേരം ഭക്ഷണം കഴിച്ച് അങ്ങനെ വ്രതം എടുക്കുന്നവർ ഈശ്വരനെ വിളിക്കുകയാണ്. നമ്മുടെ മനസ്സ് ശരീരം ശുദ്ധമായിരിക്കണം. അതാണ് ഏറ്റവും വ്രതത്തിന് ഏറ്റവും ഏകീകൃതം എന്ന് പറഞ്ഞാൽ. ചില ആൾക്കാരൊക്കെ വ്രതം എടുക്കുന്നത് വ്രതം എടുത്തിട്ട് അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ഷഷ്ടിയൊക്കെ എടുക്കുന്ന ആൾക്കാർ മുരുകൻ്റെ അമ്പലത്തിലൊക്കെ വന്നിരുന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്, എന്നിട്ട് പറയും ഭയങ്കര ഷഷ്ടിയാന്ന് പറയും. ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ലക്ഷ്യബോധം ഉണ്ടാവണം. ആ ലക്ഷ്യബോധത്തിൽ നമ്മൾ ഒരാളെ, ഞാൻ ഗീതയുടെ 17-ാമത്തെ അധ്യായത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരാളെ സങ്കല്പിക്കുക. ഒരാളിപ്പോൾ പറയും ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്തോ ഒരാൾ വരുന്ന പോലെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും നമുക്ക് ആ ആൾ വരുന്നത് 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 തോന്നലുണ്ടാകും എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു തോന്നലുണ്ടാകും, നന്മയിലേക്ക് പോകണം, നന്മയിലേക്ക് പോകണം. അപ്പോൾ ആ നന്മയിലേക്ക് നമ്മൾ പോകാനായിട്ട് മാക്സിമം ശ്രമിക്കണം. അങ്ങനൊക്കെ വ്രതം എടുത്തിട്ട് മനസ്സ് ശരീരം ശുദ്ധമായിട്ട് ഭഗവാനിൽ നമ്മൾ മനസ്സർപ്പിച്ചു കഴിഞ്ഞാൽ 100% വ്രതങ്ങൾക്കൊക്കെ വ്രതം എടുക്കുവാന്നെ മുടക്കരുത്, മുടക്കാനാണെങ്കിൽ വ്രതം എടുക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വിഷയവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.